ില്ല ഒന്നോ രണ്ടോ ഗ്ലാസ് വൈനൊക്കെ നിനക്ക് ഹറാമൊന്നുമല്ലോ ഇതിനു മുമ്പ് നമ്മൾ കൂടിയപ്പോഴൊക്കെ അന്നത്തെ കണ്ണനല്ല ഞാനിപ്പോ ഇന്ന് ഞാൻ മഹാലക്ഷ്മിയുടെ കണ്ണനാ അതുകൊണ്ട് ഭാര്യയുടെ അനുവാദം ചോദിക്കണമായിരിക്കും എന്നാ പിന്നെ വിളിക്ക് ലക്ഷ്മി ഒരിക്കലും ഒരു ഗ്ലാസ് അയാൾ കുടിക്കേണ്ടത് കാണാല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാറുണ്ടോ മഹാലക്ഷ്മിയെ നിനക്ക് സംശയമുണ്ടോ അല്ല നീ ജോലിസ്ഥലത്തും കൂടെ മഹാലക്ഷ്മിയെ കൊണ്ടുപോയിട്ട് കാണാൻ കൊണ്ടുപോയിട്ടാ കേട്ടല്ലോ അല്ലാതെ ഭാര്യയുടെ അടുത്തുനിന്ന് ജോലി സ്ഥലത്തേക്ക് പോകുന്നത് റിയാസിക്കെ പോലെ കണ്ണൻചേട്ടനൊരു രക്ഷപ്പെടിയില ഭാര്യമാരുടെ പീഡനം ഒരുപാട് സമയത്തൊന്നും നമുക്ക് ആണുങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല കണ്ണ നിങ്ങൾ പുതുമോടി ആയതുകൊണ്ടാ കുറച്ച് കഴിയുമ്പോ നിന്റെ സ്വഭാവത്തിന് മാറ്റമൊക്കെ വരും എന്തോ എന്ന് എനിക്ക് തോന്നുന്നില്ല ആ എന്നാ പിന്നെ വിളിക്കേ അത് പിന്നെ നാളെ റിയാസിക്കയും ചുബാനയും പോകുമ്പോ വല്ല കൊടുത്തുവിടണ്ടേട ആനന്തൂരും ലേഖയ്ക്കും കൊടുത്തുവിടാനായിട്ട് അച്ചാറ് ചമ്മതിപ്പൊടിയൊക്കെ ഉണ്ടാക്ക എന്റെ മിസ്സസ് അതെ ഞങ്ങൾ ഗ്ലാസ്സിലേക്ക് വൈൻ പകർന്നു കഴിഞ്ഞു ഒരു ഗ്ലാസ് വൈൻ കുടിക്കണമെങ്കിൽ ഭാര്യയുടെ സമ്മതം വേണോന്നാ ലക്ഷ്മിയുടെ ഭർത്താവ് പറയുന്നത് ഒന്ന് കൊടുത്തെ അവരുടെ സന്തോഷമല്ലേ ഇപ്പൊ നമ്മൾ കണക്കിലെടുക്കേണ്ടത് അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽക്കോ ഇവിടെ കൂടെ ഉണ്ട് ഞാൻ കൊടുക്കാം മഹാലക്ഷ്മി ഞങ്ങൾ അവിടെ ചെന്ന ശേഷമേ ഇനി അനന്തവും ലേഖയായിട്ട് ഇതുപോലെ വിളിക്കും കേട്ടോ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളുടെ ശല്യം ഉണ്ടാവും ആയിക്കോട്ടെ രണ്ടു കുടുംബത്തിനും കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കിക്കോ കേട്ടോ എന്തിനാ ആ പാവത്തിനെ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത് ഇതൊന്നും എന്റെ മായിക്കൊരു ബുദ്ധിമുട്ടല്ലേ